ഇപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണേ. അതെൻ്റെ പച്ചമുളക് ചെടിയാണ്. ഇത് കണ്ടില്ലേ, കറിവേപ്പിലയാണ്. ഇവിടെ മുളക് നട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് വെണ്ട നിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് വെണ്ടയ്ക്ക വന്ന് നിപ്പുണ്ട്. പിന്നെ ഇവിടെ ചീരയുണ്ട്. ഇത് മഴ തുടങ്ങുന്നതിന് മുന്നേ നട്ടതാണ്. അപ്പോൾ കുറച്ച് അതുകൊണ്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറുതൊക്കെയാണ് നടുന്നതെങ്കിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ മഴയൊന്നും കൊള്ളാത്തടത്ത് നോക്കി നമ്മൾ ചീര വിത്തൊക്കെ പാകി നട്ട് പിടിപ്പിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ചീര വളർത്താൻ കഴിയുള്ളൂ. ഇത് പച്ചമുളകാണ്, അതും വളർന്നു വരുന്നുണ്ട്. ഇതും വെണ്ടയാണ്. ഇതെന്ന് വെച്ചാൽ മരവെണ്ടയാണ്. ഇവിടെ ഒരു പച്ചമുളക് ചെടി നിൽപ്പുണ്ട്, ഒന്നും കായ്ച്ചു തുടങ്ങിയിട്ടില്ല. പിന്നെ ഇത് ഇവിടെയായിട്ട് തക്കാളി നട്ടിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാൻ നട്ടതാണ്. മഴയൊന്ന് കുറഞ്ഞിരുന്ന സമയത്ത് നട്ടുപിടിപ്പിച്ചതാണ്. ഇതിവിടെയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ വിത്ത് പാവി നിർത്തിയിട്ടുള്ളതാണ്. ഇതിൽ നിന്നാണ് ഇളക്കി ഞാൻ മാറ്റി നട്ടത്. പിന്നെ ഇതെന്ന് പറയുന്നത് ബുള്ളറ്റ് മുളകാണ്. പിന്നെ ഇവിടെ കറ്റാർ വാഴയുണ്ട്. ഇതെന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ തൈയാണ്. അപ്പോൾ ഈ ചെറിയ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാടായിട്ട് വളർന്നിട്ടില്ല, ഇത്രേ ഇത്രത്തോളേ വളർന്നിട്ടുള്ളൂ. ഇവിടെ ഒരു കറിവേപ്പില നിൽപ്പുണ്ട്. ഇനി ഇതൊന്ന് കൊണ്ടേക്ക് ഒടിച്ച് വിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ വിത്തൊക്കെ എടുക്കാനായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് പീനട്ട് ബട്ടറിൻ്റെ ചെടിയാണ്. അപ്പോൾ അത്യാവശ്യം കാ ഒരുപാട് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ആവശ്യത്തിനുള്ള കാ കിട്ടിയിട്ടുണ്ട്. ഇത് അതിൻ്റെ അടുത്തായിട്ട് പടവലം പടത്തി മുകളിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കായ കായ്ഫലമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ കിട്ടുമെന്നറിയില്ല, പറിച്ച് കളയാൻ മടിച്ച് നിർത്തിയിരിക്കുന്നതാണ്. മറ്റൊരു പടവലമാണ്. ഇത് ഒരു സ്റ്റെപ്പ് കിട്ടിയായിരുന്നു, ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് പിടിച്ചതാണ്. ഇത് ഇവിടെ ഒട്ടും ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ മഴക്കാലത്ത് നമ്മൾ വേനൽ സമയത്ത് കിട്ടുന്ന അത്രയും കിട്ടില്ല. എന്ന് വെച്ചാൽ പൂവ് മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് കൂടുതലായിട്ട് മഴക്കാലത്ത്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പടവല ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് മത്തൻ പടത്ത് വിട്ടിട്ടുണ്ട് ഇതിൻ്റെ മുകളിലോട്ട്. എൻ്റെ ചുവടെന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ്, ഇതിലാണ് മത്തൻ്റെ ചുവട്. ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് പോയി പടത്തി വിട്ടിരിക്കുന്നതാണ്. ഇത് ഒരു പച്ചമുളക് ചെടിയാണ്. പിന്നെ ഇവിടെ മഞ്ഞ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മഞ്ഞ വിളവെടുത്തതാണ്, അതിൽ നിന്ന് വിത്തെടുത്ത് നട്ടതാണ്. അപ്പോൾ വിത്ത് മഞ്ഞളിൻ്റെ പൊടിയും വിളവെടുപ്പും എല്ലാം ഞാൻ വീഡിയോയിൽ നേരത്തെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇത് ചീരയാണ്. ഇതിൽ നിന്ന് മുറിച്ച് മാറ്റിയ ശേഷം പൊടിച്ച് വരുന്നതാണിത്. പടന്ന് പോയിക്കുന്നതെന്ന് പറയുന്നത് നിത്യവഴി തന്നെയാണ്. ഇത് അങ്ങ് അറ്റം വരെ ഒരുപാട് അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കപ്പ നട്ടിട്ടുണ്ട്. പിന്നെ എന്താ തക്കാളി ഇവിടെ ഒരെണ്ണം വളർന്നു നിൽപ്പുണ്ട്.
പിന്നെ ഇവിടെ ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ ഈ തക്കാളിയുടെ ചുവട്ടിൽ ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പം വളർന്നു വരുന്നതേ ഉള്ളൂ അതൊക്കെ. പിന്നെ ഇതെന്ന് പറയുന്നത് കുറ്റിപ്പയറാണ്. ഇപ്പോൾ ഒരുപാടൊന്നും ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊരു കത്തിരിക്ക തൈയാണ്. പിന്നെ ഇത് പാൽമുളക്, വെള്ളക്കാന്താരി അങ്ങനത്തെ ഒരു ടൈപ്പ് മുളകാണ്. എന്താ ഇത് ഇന്നലത്തെ മഴയിൽ എന്തോ സംഭവിച്ചതാണ്. ഇഞ്ചിയും പച്ചമുളകും കൂടെ നട്ടിട്ടുള്ളതാണ്. അതിന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇവിടെയും ഒരു മത്തൻ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു കറിവേപ്പിലയാണ്. ഇവിടെയും പടവലങ്ങ പടത്തി വിട്ടിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇത് വെള്ളരി തൈയാണ്. ഇത് രക്ഷപ്പെടുത്തി എടുക്കണം. മഴയത്ത് മഴയോ വെള്ളമൊക്കെ വീണ് ഒരുമാതിരി അങ്ങ് കിടക്കുകയാണ്. നിത്യവഴുതന ദേ ഇവിടെ നിന്നാണ് പടത്തി വിട്ടിട്ടുള്ളത്. അത് അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. ചാനലൊന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.